ട്രംപൻ നികുതിയിൽ കുടുങ്ങി രാജ്യത്തിന്റെ ഉൽപ്പന്നങ്ങൾ പലയിടങ്ങളിലും താറുമാറായി. അതിലാദ്യമായി ഏതാണ്ട് നാൽപ്പതിനായിരം നാൽപ്പത്തിനാലായിരം കോടി രൂപയുടെ പ്രതിവർഷ കയറ്റുമതിയുള്ള, ഓരോ വർഷവും മുപ്പത്തയ്യായിരം മുതൽ നാൽപ്പത്തിനാലായിരം നാൽപ്പത്തി അയ്യായിരം കോടി രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് തിരുപ്പൂരിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. അതിനാണ് ഈ പിഴച്ചുങ്കം കൂടി ഏർപ്പെടുത്തിയപ്പോൾ വല്ലാത്ത പ്രതിസന്ധിയിലായത്. ഈ പിഴച്ചുങ്കം നിലവിൽ വന്ന തീയതി പറഞ്ഞുവെങ്കിലും അതിനു മുമ്പ് നൽകിയ ഓർഡറുകൾക്ക് പോലും ഈ പറയുന്ന ഇളവുകൾ നൽകുന്നില്ല എന്ന് പറയുന്ന യാതൊരു മര്യാദയുമില്ലാത്ത നിലപാടാണ് ഈ ട്രംപ് എന്ന് പറയുന്ന ഭരണാധികാരിയുടെ ഏറ്റവും നീചവും നികൃഷ്ടവും ഈ രാജ്യത്തിന്റെ അസ്തിത്വവും ഐഡന്റിറ്റിയെയും വരെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഈ നികുതി വർധനവിലൂടെ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അമിതാഭ് കാന്ത് എന്ന് പറയുന്ന പഴയ നീതി ആയോഗിന്റെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഇത് കേവലം ഒരു ചെറിയ ലക്ഷ്യമല്ല. ഇതിന്റെ ലക്ഷ്യം ചൈനയുമല്ല, റഷ്യയുമല്ല. ഇതിന്റെ ലക്ഷ്യം ഇന്ത്യയെ പോലൊരു രാജ്യത്തെ കീഴ്പ്പെടുത്തുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അയാൾക്ക് അത്രമേൽ ഈ പറയുന്ന ചങ്കൂറ്റത്തോടെ ഇന്ത്യയെ കീഴ്പ്പെടുത്താമെന്നൊരു തോന്നലുണ്ടായത് എന്നുള്ളതിനെ സംബന്ധിച്ചും അന്വേഷിക്കേണ്ടതുണ്ട്. ഒരു രാജ്യമെന്നുള്ള നിലയിൽ നമ്മൾ അതിന്റെ ഒരു അന്തസ്സോടുകൂടി തലയുയർത്തി നിന്നിട്ടുണ്ടോ? അമിതാഭ് കാന്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്, പല സന്ദർഭങ്ങളിലും ഇത്തരം നിലപാടുകൾ ഉണ്ടായപ്പോൾ വളരെ നിലപാടോടുകൂടി ഉയർന്നു നിന്ന ചരിത്രം ഇന്ത്യക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് ഈ പതിനാല് വർഷത്തിന് പതിനൊന്ന് വർഷത്തിനിടയിലല്ല, അതിനു മുമ്പുള്ള കാലമാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് വ്യക്തമാണ്. അദ്ദേഹം ബി ജെ പി ഗവൺമെന്റിൽ വർക്ക് ചെയ്തിരുന്നു, സ്വന്തമാണെങ്കിലും ചരിത്രം ചരിത്രമാണല്ലോ, അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഏതായാലും ഇതിന് പ്രതിവിധിയായി ബാബാ രാംദേവ് ഒക്കെ പറയുന്നത് നമ്മൾ പെപ്സിയും കൊക്കക്കോളായും ഒന്നും കുടിച്ചു കളയരുതെന്നാൽ അങ്ങനെ ആകുമ്പോഴത്തേക്ക് അവനവിടെ കടം കയറി അവൻ നശിച്ച് നാറാണക്കല്ലാവും. വിധിയുടെ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ ഗസയിലെ പട്ടിണി പാവങ്ങളെ കൊന്നു തള്ളുമ്പോൾ അതിന്റെ ഒരു പ്രതിഷേധമെന്നോണം യവന്മാരെ ബഹിഷ്കരിക്കണമെന്ന് പറയുമ്പോൾ അത് രാജ്യദ്രോഹ കുറ്റമാണെന്ന് പറഞ്ഞ് അവനോടൊപ്പം നിന്ന് കൈയടിച്ച ചാണക സംഘികളെ, ഇവനെപ്പോലെയുള്ള വൃത്തികെട്ടവന്മാരെ നിങ്ങൾ ഇസ്ലാമോഫോബിയയുടെ പേരിൽ തലയിൽ കയറ്റി ഇരുത്തുമ്പോഴും ഇത്തരം ആളുകളെ തിരിച്ചറിയാൻ വളരെ ഉടൻ തന്നെ അടുത്ത സന്ദർഭമുണ്ടായി എന്ന് പറയുന്നത് ചരിത്രത്തിന്റെ ഒരു അനിവാര്യതയാണ്. ഈ തിരുപ്പൂരിലെ വസ്ത്രനിർമ്മാണം കഴിഞ്ഞാൽ പിന്നെ ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്നത് നമ്മുടെ എന്താ ചെമ്മീൻ വ്യാപാര മേഖലയാണ്. ചെമ്മീൻ വ്യാപാര മേഖല കടുത്ത പ്രതിസന്ധിയെ നേരിടുന്നുവെന്നും ചെമ്മീൻ ധാരാളമായി ഇവിടെ കെട്ടിക്കിടക്കുന്നുവെന്നും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് മുപ്പതിനായിരമോ മുപ്പത്തയ്യായിരമോ കോടി രൂപയുടെ ചെമ്മീനാണ് സാധാരണ അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നത്. അത് മുഴുവൻ ഇപ്പോൾ തിരസ്കരിച്ച നിലയിലാണ്, പഴയ ഓർഡറുകൾ പോലും എടുക്കുന്നില്ല എന്ന് പറയുന്നൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ ഒരു മറുചോദ്യം സാമൂഹ്യ മാധ്യമത്തിലും വാർത്താ മാധ്യമത്തിലും ഒക്കെ ഉയർന്നു വരുന്നുണ്ട്. ഈ നല്ല ക്വാളിറ്റി എന്ന് പറയുന്നത് എന്നും സായിപ്പ് തിന്നാൻ വിധിച്ചതും കുറെ ഫോർമാലിനും വിഷവുമൊക്കെ കടത്തിയതാണ് നമ്മൾ തിന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് നമ്മുടെ വിപണിയുടെ സാധ്യതകൾ ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന ഒരു സംഗതിയാണ് പ്രധാനമായി ഉയർന്നു വരുന്നത്.
എന്തുകൊണ്ട് ഇത്തരം ഈ ഇതിന്റെ ഉൽപാദകർക്ക് കുറഞ്ഞ നിലവിൽ, കുറഞ്ഞ ചെലവിൽ, കുറഞ്ഞ നിരക്കിൽ പലിശയ്ക്ക് ബാങ്കുകൾ പണം നൽകി മെച്ചപ്പെട്ട ഉൽപാദനം നടത്തി ഇന്ത്യൻ വിപണിയിൽ തന്നെ ഇത് വിറ്റഴിക്കുന്നതിനുള്ള സാധ്യതകൾ തേടേണ്ടതിന് പകരം നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ സ്വദേശി എന്ന് പുറത്ത് ബോർഡ് വെക്കണം എന്ന് പറയുന്നത് കൊണ്ട് എന്താശ്വാസം കിട്ടാനാണ്? എന്തെങ്കിലും ചുടിച്ചിൽ മാറുമോ അതോ ചൊറിച്ചിൽ മാറാനാണോ? അതുകൊണ്ട് എന്താ കാര്യം? യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഈ ഒന്നാം നമ്പർ ക്വാളിറ്റിയുള്ള ചെമ്മീൻ എന്ന് പറയുന്നത് എന്നും സായിപ്പ് തിന്നാൻ വേണ്ടി മാത്രം വിധിച്ചിട്ടുള്ളതല്ല. അത് തിന്നാൻ ഇന്ത്യക്കാർക്കും യോഗമുണ്ട്. ആ സംഗതിയെ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു ന്യായമായ വിലയ്ക്ക്, ഇപ്പൊ ന്യായമായ വിലയൊന്നുമില്ല, ലോകത്തിന്റെ എല്ലാ പ്രോഡക്റ്റും ഏത് അന്യായ വിലയ്ക്കും വാങ്ങിക്കാൻ തയ്യാറായി മലയാളിയും ഇന്ത്യയിലുള്ള ഒരു വലിയ മാർക്കറ്റ് നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തണം എന്ന് പറയുന്നവരുമുണ്ട്. ഏതായാലും ഗവൺമെന്റിന്റെ ഒരു ആൾട്ടർനേറ്റീവ് പാക്കേജ് എന്താണ് എന്നുള്ളത് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇരുട്ടിൽ തപ്പുകയാണെന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടാനുമില്ല.